അല്ലാത്ത ഭരണഘടനയ്ക്കെതിരായ ഒരു നിയമവും നടപ്പിലാക്കാൻ ബാധ്യതയില്ല. ഭരണഘടന എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ 14 ഇന്ത്യൻ ഭരണഘടന പറയുന്നു, എല്ലാ ഇന്ത്യൻ പൗരന്മാരും തുല്യരാണ്, സമന്മാരാണ്. നിങ്ങളുടെ മതം, ജാതി, ഭാഷ, വേഷം ഇതൊന്നും പ്രശ്നമല്ല. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം പറയുന്നു എല്ലാ പൗരന്മാരും തുല്യരല്ല. അതാണ് പ്രശ്നം. ഭരണഘടനയ്ക്കെതിരാണ് ഈ നിയമം. അതുകൊണ്ട് ആ നിയമം നടപ്പാക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അത് വലിയൊരു ജനവിഭാഗത്തിന് ആശ്വാസമായി, ഒരു സംശയവുമില്ല. പക്ഷെ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? മല്ലികാർജുന ഖാർഗെയോട് പറഞ്ഞു, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നിയമം റദ്ദാക്കുമോ എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. ചോദ്യം ചോദിച്ചവർക്ക് നേരെ അദ്ദേഹം ഒരു വഷളൻ ചിരി. അദ്ദേഹം എങ്ങനെ ചിരിച്ചാലും അങ്ങനെയാണ്, അത് വേറെ കാര്യം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ രാത്രി ഒന്ന് ആലോചിക്കട്ടെ. എന്ത്? അങ്ങയുടെ സമ്പത്തിന്റെ പകുതി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യോ എന്നല്ല ചോദിച്ചത്. നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ കരി നിയമം പിൻവലിക്കുമോ? മറുപടി, രാത്രി ഒന്ന് ആലോചിക്കട്ടെ. പറഞ്ഞിട്ടിപ്പോ 25 രാത്രി കഴിഞ്ഞു, 26-ാമത്തെ രാത്രിയാണ്. ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ആലോചന കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇറങ്ങി. പൗരത്വ ഭേദഗതി നിയമം എന്നൊരു വാക്കില്ല. എപ്പോഴും കോൺഗ്രസിനെ പൊതിഞ്ഞു രക്ഷിക്കുന്ന മനോരമ മനസ്സിന്റെ മനസ്സോടെയെങ്കിലും ഒരു വരി എഴുതി. കശ്മീരിന്റെ പ്രത്യേക അധികാരത്തെ പറ്റിയോ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റിയോ പ്രകടന പത്രികയിൽ പരാമർശമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശക്തമായ വിമർശനമുയർത്തി. വി.ഡി. സതീശന്റെ മറുപടി വാർത്താ സമ്മേളനം. സതീശൻ ക്ഷോഭിച്ചു, പൊട്ടിത്തെറിച്ചു. എന്നിട്ട് സതീശൻ പറഞ്ഞു, 8-ാം പേജ് വായിക്കൂ മുഖ്യമന്ത്രി. പ്രകടന പത്രികയുടെ 8-ാം പേജ് വായിക്കാൻ. കേട്ട പാതി കേൾക്കാത്ത പാതി മനോരമ വെണ്ടയ്ക്കയായിട്ട് വെച്ച് കാച്ചി. എന്ത്? മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് 8-ാം പേജ് വായിക്കൂ. ഇത് കേട്ടപ്പോ നമ്മളൊക്കെ എന്താ കരുതിയത്? 8-ാം പേജിൽ വിശദമായി എഴുതിയിട്ടുണ്ടാവും. പാവം മുഖ്യമന്ത്രി ഈ യോഗങ്ങളിലൊക്കെ പോകുന്നതിനിടയിൽ അത് വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല, അങ്ങനെ പറ്റിയതായിരിക്കും. ചിലരിത് വെബ്സൈറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് 8-ാം പേജ് വായിച്ചു. 8-ാം പേജ് വായിച്ചപ്പോഴാണ് ഞെട്ടിപ്പോയത്. 8-ാം പേജിൽ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി ഒരു പുല്ലും പറഞ്ഞിട്ടില്ല, ഒരക്ഷരം ഇല്ല, ഒരക്ഷരമില്ല. പിന്നെന്താ വി.ഡി. സതീശൻ ഇങ്ങനെ പറഞ്ഞു? അതാണ് വി.ഡി. സതീശൻ. സതീശൻ അറിയാം, ഏത് പച്ച കള്ളം പറഞ്ഞാലും വലതുപക്ഷത്തിന്റെ പതാകവാഹകരായി മാറിയ കേരളത്തിന്റെ മാധ്യമങ്ങൾ തൊണ്ട തൊടാതെ അത് അച്ചുനിരത്തും, ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കും. താൻ പറയുന്ന നുണയുടെ വിനീത വിധേയരായ പ്രചാരകന്മാരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് സതീശൻ അറിയാം.
ഒരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞില്ലേ, ഇതാ ആ രേഖ, കൈ ഇങ്ങനെ കാണിച്ചു. ആ സിനിമയിൽ ശങ്കരാടിക്ക് തലക്ക് സുഖമില്ല, അത് വേറെ. അതുപോലെ സതീശൻ പറയാണ്, എട്ടാം പേജ് നോക്കൂ. എട്ടാം പേജിലൊന്നുമില്ല. പിറ്റേ ദിവസം MM ഹസനോട് ചോദിച്ചു പത്രക്കാർ, എട്ടാം പേജ് എന്ന് പറഞ്ഞിട്ട് അതിലൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്താണ് പൗരത്വ ഭേദഗതിയെ കുറിച്ച് ഒന്നും പറയാത്തത്? അപ്പൊ ഹസൻ തീർത്തു പറഞ്ഞു. എന്താണ് ഹസൻ പറഞ്ഞത്? പൗരത്വ ഭേദഗതിയെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് മറുപടി. ഈ മുളയങ്കാവിലും കുലുക്കല്ലൂരിലും പരിസരങ്ങളിലും എവിടെയെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ ചെവി തുറന്നു കേൾക്കുക. കോടാനുകോടി വരുന്ന ഇന്ത്യയിലെ പാവപ്പെട്ട മനുഷ്യർ ജന്മദേശം വിട്ട് പലായനം ചെയ്യേണ്ടി വരുമോ എന്ന ആശങ്കയിൽ അരക്ഷിതാവസ്ഥയിൽ മുൾമുനയിൽ കഴിയുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതല ഇപ്പൊ നിർവഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഹസൻ പറയുന്നു, പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ കോൺഗ്രസിനെ ചാരി നിൽക്കാൻ സാധിക്കുമോ? എന്തൊരു അപമാനമാണിത്. അല്ലെങ്കിലേ പറയാൻ വയ്യ ലീഗിന്റെ ഒരു ഗതി നിങ്ങൾ ആലോചിക്കുക. കൊടി പുറത്ത് കാണിക്കാൻ പാടില്ല, നിരോധിക്കപ്പെട്ട ഒരു സാധനം പോലെയാണ്. പൊതിഞ്ഞ് കെട്ടിയിട്ട് അരയിൽ തിരികെയാണ് കൊടി. എന്താ കൊടിയുടെ പ്രശ്നം? രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വേണ്ടി പോയതാണ് കൊടിയുമായിട്ട്. അപ്പൊ പറഞ്ഞു കൊടി പാടില്ല. എന്താ കാരണം? കൊടി പിടിച്ചാൽ RSS പറയും പോലും എന്ത്, ഇത് പാകിസ്ഥാന്റെ കൊടിയാണ്, അതുകൊണ്ടോ കൊടി എളുപ്പം പൊതിഞ്ഞ് അരയിൽ തിരികെന്നാണ്. RSS ചിലപ്പോ പറയും. ഹീനമായ എന്ത് പ്രചരണവും നടത്താൻ മടിയില്ലാത്ത ലക്ഷണമൊത്ത വർഗീയ ഭീകരവാദ പ്രസ്ഥാനമാണ് RSS. അവർ പറയും. പക്ഷെ അവർ പറയുമ്പോൾ അവരെ പേടിച്ചത് മടക്കി അരയിൽ താഴ്ത്തുകയാണോ വേണ്ടത്? ആ RSSന്റെ മുന്നിൽ നിവർന്നതെന്ന് ചങ്കൂറ്റത്തോടെ പറയണ്ടേ, ഇത് പാകിസ്ഥാന്റെ കൊടിയല്ല, ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്. ഇസ്മായിൽ സാഹിബും ബാഫഖി തങ്ങളും CH Muhammad കോയയും എല്ലാം പിടിച്ച കൊടി കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ് കേരളത്തിൽ ഈ മുസ്ലിം ലീഗ് എന്ന് പറയണ്ടേ? അതിന് പകരം എളുപ്പം മടക്കിയിട്ട് അരയിൽ പൂഴ്ത്തുക. എന്നിട്ടോ വന്ധ്യവയോധികന്മാരുൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും കയ്യിലേക്ക് ഓരോ പച്ച ബലൂൺ, ഊത് ഊതടാ ഊത്, കൊടി വേണ്ട, എന്നിട്ട് ബലൂൺ എടുത്തിട്ട് ഇങ്ങനെ ഊതുകയാണ് ബലം പിടിച്ചിട്ട്. അടുത്ത തവണ രാഹുൽ ഗാന്ധി വരുമ്പോ ബലൂണിന് പുറമെ ഒരു PP കൂടി കൊടുക്കും. ബലൂൺ വീർപ്പിക്കുക, PP ഊതുക. ലോകത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി വേറെ ഉണ്ടോ? എവിടെ എത്തി നിൽക്കുന്നു ലീഗ്? രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചവിട്ടിയരയ്ക്കുന്നത്. അന്തസ്സുള്ള ഒരാൾക്ക് കോൺഗ്രസിന്റെ നാറുന്ന പതാകയുടെ കീഴിൽ ഇന്ന് ഈ നാട്ടിൽ നിൽക്കാൻ പറ്റുമോ? മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിൽ നിലനിൽക്കാൻ സാധിക്കുമോ? കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഈ നിമിഷവും അതിരുവിട്ട ഒരു പരാമർശത്തിലേക്കും കടക്കുന്നില്ല. കാരണം ഒന്ന്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുൻപിൽ ശത്രുവായി നിൽക്കുന്നതും ശത്രുവായി നാം കണക്കാക്കുന്നതും മതനിരപേക്ഷ ഇന്ത്യക്ക് മരണവാറണ്ടൊരുക്കുന്ന സംഘപരിവാരത്തെയാണ്, കോൺഗ്രസിനെയല്ല. രണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിവർന്നു നിൽക്കാൻ മാത്രമുള്ള കരുത്ത് രാഹുൽ ഗാന്ധിക്കുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത് തന്നെയാണ് നിങ്ങൾക്കെതിരെ അതിരുവിട്ടൊന്നും പറയാത്തത്. പക്ഷെ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കേരളത്തിൽ വന്നിട്ട് പറയുകയാണ്, പിണറായി വിജയനെ എന്തുകൊണ്ട് ED ജയിലടക്കുന്നില്ല? ഇതാണ് ചോദ്യം. പിണറായിയെ ജയിലടക്കാത്തത് സൗജന്യമാണോ? പഠിച്ച പണി 18 നോക്കി, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ മുഴുവൻ കൊണ്ടുവന്നു. ദുർബലമായ ഒരു മൊഴിയെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു തെളിവുമില്ലാതെ ഇതിനോടകം പിണറായിയെ ജയിലടക്കില്ലേ? അതുപോലും കിട്ടിയില്ല. ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. ദുർബലമായ ഒരു സാഹചര്യ തെളിവ് പോലുമില്ലാതെ നിരാശരായിരിക്കുകയാണ് കേന്ദ്രം. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്, എന്താ ജയിലിലടക്കാത്തത്? ആ നിലവാരത്തിൽ നിന്നാണ് ഞങ്ങൾ മറുപടി പറയുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയോട് തിരിച്ചു ചോദിച്ചാലോ, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ ജയിലടക്കാത്തത്? എന്തുകൊണ്ടാണ് സോണിയാഗാന്ധിയെ ജയിലടക്കാത്തത്? ഈ രണ്ടുപേരും പ്രതികളായി കോടതിയിൽ നിൽക്കല്ലേ? നാഷണൽ ഹെറാൾഡ് കേസിൽ 750 കോടി കണ്ടുകെട്ടിയില്ലേ സ്വത്ത്? 750 കോടി രൂപ അനധികൃത സ്വത്ത് കണ്ടുകെട്ടി. എന്നിട്ടും അമ്മയെ മോനെ ജയിലടച്ചിട്ടില്ലല്ലോ. എന്താ അടയ്ക്കാത്തത്? അളിയൻ കൊടുത്ത 172 രൂപ ഇലക്ട്രൽ ബോണ്ടിന്റെ ബലത്തിലാണോ? മറുപടി പറയണ്ടേ? റോബർട്ട് വധേര 172 കോടി അദ്ദേഹത്തിന്റെ കമ്പനി ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് കാണിക്ക വെച്ചോ. സ്വന്തം തടി രക്ഷപ്പെടുത്തി, ഒപ്പം അമ്മായിയമ്മയെ അളിയനെ രക്ഷിച്ചു. ഇതല്ലേ വാസ്തവം? എന്താ ഇത് പറയാത്തത്? പറയാൻ അറിയാത്തത് കൊണ്ടല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ സംഘപരിവാരത്തെ പരാജയപ്പെടുത്തുക എന്നതാണ് രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള സകലരുടെയും രാഷ്ട്രീയ ഉത്തരവാദിത്വം എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോഴാണ് BJPയോട് എതിരിട്ട് പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസിന്റെ മുഖമായി അവർ പ്രചരിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്ത് BJPക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത കേരളത്തിലേക്ക് ഡൽഹിയിൽ നിന്ന് ഓടി വന്നിട്ട് ഇവിടെ മത്സരിക്കുകയാണ്. ആ മത്സരം തന്നെ നൽകുന്ന സന്ദേശം എന്താണ്? ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ പരമ്പരാഗതമായി നെഹ്റു കുടുംബം കൈവശം വെച്ചിരുന്ന സീറ്റുകളിൽ പോലും BJPയോട് ഏറ്റുമുട്ടാനുള്ള ധൈര്യമില്ലാതെ പട തുടങ്ങുന്നതിന് മുൻപേ പരാജയം സംബന്ധിച്ച് BJP ഇല്ലാത്ത ഒരു നാടന്വേഷിച്ച് വന്നിരിക്കുന്നു മത്സരിക്കാൻ. ഇതൊരു സേനാനായകന്റെ ലക്ഷണമല്ല. എതിരാളിയോട് അവന്റെ മടയിൽ പോയി അങ്കം വെട്ടുന്ന പാരമ്പര്യമാണ് ധീരയോദ്ധാക്കളുടെ പാരമ്പര്യം.
ടിപ്പു സുൽത്താൻ 1799-ൽ രക്തസാക്ഷിത്വം വരിക്കുന്നത് ബ്രിട്ടനോട് ഏറ്റുമുട്ടിക്കൊണ്ട് സമരമുഖത്താണ്. ലോകത്തിൽ പല രാജാക്കന്മാരും യുദ്ധം നയിച്ചിട്ടുണ്ട്, പക്ഷെ അത് പോർമുഖത്തല്ല. രാജാവ് കൊട്ടാരത്തിലായിരിക്കും, യുദ്ധം ചെയ്യുക സൈന്യമാണ്. ടിപ്പു സുൽത്താൻ അങ്ങനെ ആയിരുന്നില്ല. കുതിരപ്പുറത്ത് യോദ്ധാവായി സൈന്യത്തിന്റെ മുന്നിൽ നിന്നു ബ്രിട്ടീഷ് ഭടന്മാരോട് ഏറ്റുമുട്ടി ആ സമരഭൂമിയിലാണ് രക്തസാക്ഷിത്വം വരിച്ചത്. വീരയോദ്ധാക്കൾ അങ്ങനെയാണ്, ഒളിച്ചോടുന്നവരല്ല. എന്നാൽ ജനാധിപത്യത്തിന്റെ യുദ്ധമെന്ന് കരുതപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി തങ്ങൾ കൈവശം വെച്ചിരുന്ന സീറ്റുകളിൽ പോലും മത്സരിക്കാനുള്ള ആർജവമില്ലാതെ ബിജെപിയെ പേടിച്ച് ബിജെപിയെ പച്ച തൊടാൻ അനുവദിക്കാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനമായ പ്രബുദ്ധ മലയാളിയുടെ ഈ കേരളത്തിൽ ഇവിടെ വന്നിട്ട് മത്സരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തോട് മത്സരിക്കുകയാണ്, ബിജെപിക്കെതിരെ പോരാട്ടം നയിക്കേണ്ടവൻ. എന്നിട്ട് യാതൊരു രാഷ്ട്രീയ വിവേകവുമില്ലാത്ത അസംബന്ധം ഇവിടെ വന്ന് പുലമ്പുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കോ മതനിരപേക്ഷവാദികൾക്കോ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറി. ഓരോ ദിവസവും കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് ആളുകൾ കൂടൊഴിഞ്ഞു പോവല്ലേ? ആരൊക്കെ പോയി? ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല.